പ്രിയ സജ്ജനങ്ങളെ, സാദര നമസ്കാരം. നവരാത്രി ആരാധനയുടെ എട്ടാം നാൾ ആദിപരാശക്തിയെ മഹാഗൗരീഭാവത്തിലാണ് നാം ആരാധിക്കുന്നത്. പ്രശാന്തതയുടെയും വിജ്ഞാനത്തിൻ്റെയും പ്രതീകമാണ് മഹാഗൗരി. നോക്കൂ, ഇന്നലെ നമ്മൾ ആരാധിച്ചത് കാളരാത്രിയായിരുന്നു. രൗദ്രഭാവത്തിൻ്റെ പ്രതീകമായ ദേവിയിൽ നിന്നും ശാന്തസ്വരൂപിണിയായ മഹാഗൗരിയിലേക്കുള്ള യാത്ര. ആ മഹാഗൗരിയുടെ ഇരുകരങ്ങളും നോക്കുമ്പോൾ ശൂലവും ഡമരുവും ഉണ്ട്, ശൂലവുമുണ്ട്, ഡമരുവും ഉണ്ട്. രണ്ടും നമുക്ക് നൽകുന്ന സന്ദേശം കൃത്യമായിട്ട് നാം മനസ്സിലാക്കണം. ശക്തിയും ഉണ്ടാവണം, സമന്വയവും ഉണ്ടാവണം, ശക്തിയും വിജ്ഞാനവും ഉണ്ടാവണം, സമ്പൽ സമൃദ്ധിയും ഉണ്ടാവണം. ഇപ്പൊ മഹാലക്ഷ്മിയായിട്ട് മഹാഗൗരിയും മഹാലക്ഷ്മി ഭാവത്തിലും നമ്മൾ ദേവിയെ ആരാധിക്കുന്ന സമയത്ത് എട്ടാം നാൾ സമ്പൽ സമൃദ്ധിയെ പ്രദാനം ചെയ്യുന്നു. ഇപ്പൊ ലക്ഷ്മി പൂജയെല്ലാം നമ്മൾ പഠിക്കുന്നത്. ഇപ്പൊ നമ്മളൊരു പൂജ ചെയ്താൽ നമ്മുടെ വീട്ടിൽ സമ്പത്ത് വന്ന് കുമിഞ്ഞു കൂടുമോ? ആളുകൾ അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. നമുക്ക് സമ്പൽ സമൃദ്ധി വരുവാൻ തടസ്സമായി നിൽക്കുന്നത് ആരാണ്? ആരുമല്ല, ഭരണകൂടമല്ല, നാട്ടുകാരല്ല, അയൽക്കാരനല്ല, വീട്ടുകാരല്ല, നമ്മൾ തന്നെയാണ്. ഇരുപത്തിനാല് മണിക്കൂറാണ് നമുക്കും അംബാനിക്കും. അംബാനി എത്ര മണിക്കൂർ ഉറങ്ങാറുണ്ട്? അഞ്ച് മണിക്കൂർ. അംബാനിയുടെ ജോലി എങ്ങനെയാണ്? അംബാനി ഒരു ദിവസം ബിസിനസ്സിന് വേണ്ടി എത്ര സമയം ചെലവഴിക്കും? എങ്ങനെയാണ് ടാറ്റ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് ഇന്ത്യൻ എയർലൈൻസ് വരെ മേടിക്കുന്നത്? എന്തുകൊണ്ട് അവർക്കങ്ങനെ സംഭവിക്കുന്നു? അവർക്കും നമുക്കും എല്ലാം കൃത്യമായ സമയമല്ലേ? അവരെല്ലാം ലക്ഷ്മി ആരാധകന്മാരാണ്, മഹാലക്ഷ്മിയെ പൂജിക്കുന്നവരാണ്. മഹാലക്ഷ്മിയെ പൂജിച്ചിട്ട് മഹാലക്ഷ്മി കൊണ്ടുപോയിട്ട് കുറേ പൈസ അവർക്ക് കൊടുക്കുകയല്ല ചെയ്യുന്നത്. അവരുടെ ഉള്ളിൽ കിടക്കുന്ന മഹാലക്ഷ്മി പുറത്തേക്ക് വരികയാണ് ചെയ്യുന്നത്. എല്ലാം ഉള്ളിലുണ്ട്. അതിനെ ഉണർത്തി ഉയർത്തി ജീവിതത്തിൽ മുന്നേറുവാൻ മഹാലക്ഷ്മി പൂജ നമ്മെ സഹായിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ നാം ഉണ്ടാക്കിയ തടസ്സങ്ങളെ നമ്മളായിട്ട് മാറ്റുന്നു. തടസ്സങ്ങൾ മനസ്സിൻ്റെ സൃഷ്ടിയാണ്. എന്നെക്കൊണ്ടിതിന് പറ്റില്ല, എനിക്ക് സമ്പത്തുണ്ടാക്കാൻ പറ്റില്ല. നോക്കൂ, ഭാരതത്തിൻ്റെ പരമപ്രധാനമായ ചതുർവിധ പുരുഷാർത്ഥങ്ങൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. എല്ലാത്തിൻ്റെയും അടിസ്ഥാനം ധർമ്മമായിരിക്കണം. രണ്ടാമത് കുടുംബസ്ഥനോട് പറയുന്നത് അർത്ഥമാണ്. പത്ത് തലമുറക്കുള്ളതുണ്ടാക്കണം. നമ്മുടെ നാട്ടിൽ ചില ആളുകളുടെ വികലമായ കാഴ്ചപ്പാടുണ്ട്. മക്കൾക്ക് വേണ്ടത് മക്കളുണ്ടാക്കട്ടെ, ഇപ്പം ഞങ്ങൾ സുഖിച്ച് ജീവിക്കുക, മക്കൾക്കുള്ളത് മക്കളുണ്ടാക്കട്ടെ എന്നല്ല, ഭാവിയിൽ മക്കൾ പറയണം, എൻ്റെ അച്ഛൻ മരിച്ചപ്പോൾ, അമ്മ മരിച്ചപ്പോൾ പത്ത് തലമുറക്കുള്ളത് കൈമാറിയിട്ടാണ് അവർ ഈ ലോകം വിട്ടുപിരിഞ്ഞത്, ഇരുപത് തലമുറക്കുള്ളത് ഞാൻ ഉണ്ടാക്കണം.
ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം. അർത്ഥമെന്നാൽ ധനം, കാമം ആഗ്രഹങ്ങൾ. അപ്പൊ നമ്മുടെ അർത്ഥത്തിന്, ധനത്തിനനുസരിച്ച് ആഗ്രഹങ്ങൾ ഉണ്ടാവണം. ഈ അർത്ഥത്തെ സമ്പാദിക്കണം, ലോകത്തെ സഹായിക്കണം, ദാനം ചെയ്യണം. സഹസ്രശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്. എൻ്റെ ഭഗവാൻ ആയിരം കൈകളുണ്ട്, ആയിരം കണ്ണുകളും ആയിരം കാലുകളുമുണ്ട്. ലോകത്തിലെല്ലാ കൈകളും ഭഗവാന്റെ കൈകളാണ്. ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നിന്റെ മുന്നിലേക്ക് ആര് കൈനീട്ടുന്നുവോ ആ കൈകളിൽ ഒരു ഭക്ഷണപ്പൊതി വെച്ചു കൊടുത്താൽ ഭഗവാന്റെ കൈകളിലേക്കാണ്. ദാരിദ്ര്യം കൊണ്ടും രോഗം കൊണ്ടും കണ്ണുനീരൊലിപ്പിക്കുന്ന ഒരാളുടെ കണ്ണുനീര് ഒപ്പിക്കൊടുക്കുവാൻ തയ്യാറായാൽ ഭഗവാന്റെ കണ്ണുനീര് തന്നെയാണ് ഒപ്പിക്കൊടുക്കുന്നത്. സഹസ്രശീരുഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ് കൃത്യമായിട്ട് പറഞ്ഞു. ഇവിടെ മഹാലക്ഷ്മിയെ, മഹാഗൗരിയെ ആരാധിക്കുമ്പോൾ സമ്പൽ സമൃദ്ധിയെ വരുന്നു. സമ്പത്ത് കൊണ്ട് ലോകത്തെ രക്ഷിക്കുവാൻ പറ്റും. ഭൗതികമായിട്ട് സമ്പത്തിനെ ദാനം ചെയ്യുവാൻ പറ്റും. സമ്പത്ത് കൊണ്ട് ആളുകൾക്ക് സന്തോഷമുണ്ടാവും. സമ്പത്ത് കൊണ്ട് ശാന്തി ഉണ്ടാവും. സമ്പത്തില്ല എങ്കിൽ അശാന്തി ഉണ്ടാവും. സമ്പത്തില്ല എങ്കിൽ വീട്ടിൽ അരക്ഷിതാവസ്ഥയുണ്ടാവും. സമ്പത്തില്ല എങ്കിൽ കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവും. ഇതിൻ്റെ എല്ലാം അടിസ്ഥാന കാരണം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ കടന്നുകൂടിയ എന്നെക്കൊണ്ടത് പറ്റില്ല എന്ന ചിന്തയാണ്. ആ ചിന്തയെ എടുത്തു കളഞ്ഞ് ആ ചിന്തയ്ക്ക് പകരം മഹാലക്ഷ്മിയെ ഉപാസിക്കുന്ന ഒരാളുടെ എല്ലാ തടസ്സങ്ങളും ലക്ഷ്മീഭാവം ഇല്ലാതാക്കുന്നു, മഹാഗൗരി ഇല്ലാതാക്കുന്നു. മഹാഗൗരി നമ്മളിലാണ് പ്രവർത്തിക്കുന്നത്. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധിശക്തി, പരാക്രമവും ഷഠേതേ പ്രവർത്തന്തേ ദൈവം തത്ര പ്രകാശയേത് എന്ന് പറയുന്നു. പുറത്തല്ല ദൈവം. ഉദ്യമം, സാഹസം, ധൈര്യം, ബുദ്ധി, ശക്തി, പരാക്രമം, ഈ ആറ് ഗുണങ്ങൾ ഏതൊരു മനുഷ്യനിൽ പ്രകാശിപ്പിക്കപ്പെടുന്നുവോ അവനിലൂടെയാണ് ഞാൻ പ്രകാശിക്കപ്പെടുന്നത്, ഞാൻ പ്രവർത്തിക്കപ്പെടുന്നത്. ഭഗവാൻ നേരിട്ട് വന്നിട്ട് നമ്മൾക്ക് ഏതെങ്കിലും ഒരു സഹായം ചെയ്യില്ല. മറിച്ച് ഭഗവാന്റെ ഭഗവതിയുടെ ചിന്തകളാണ്, അവരുടെ മാതൃകകളാണ്. സിംഹത്തെ ആയുധമാക്കിയ പാർവതീ ദേവിയെയാണ് നമ്മുടെ അമ്മമാർ മാതൃകയാക്കേണ്ടത്. ദുർബലത ഒന്നിനും പരിഹാരമല്ല, ശക്തിയാണ് എല്ലാത്തിനും പരിഹാരം എന്ന് ദേവി സിംഹത്തിന്റെ പുറത്തിരുന്ന് നമ്മളോട് പറയുമ്പോൾ നമ്മൾ ദേവിയായി തീരുക. സമ്പത്ത് കുമിഞ്ഞുകൂടിയ സ്വർണ്ണ കുംഭം, സ്വർണത്തിന്റെ സ്വർണ്ണ നാണയങ്ങൾ താഴേക്ക് പതിച്ചുകൊണ്ടിരിക്കുന്ന കുംഭത്തെ വഹിച്ചുകൊണ്ട് ദേവി നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ ആ ദേവിയായി തീരണം. സർവാഭരണ വിഭൂഷിതയായ ദേവിയായിട്ട് തീരണം. നോക്കൂ, ഹിന്ദുക്കളായ നമ്മള് അതിസമ്പന്നന് ക്ഷേത്രം ഉണ്ടാക്കിയവരാ. കുബേരൻ വൈശ്രവണ ക്ഷേത്രമുണ്ട് നമുക്ക്. സമ്പന്നനെ ആരാധിക്കുന്നു, സമ്പത്തിനെ ആരാധിക്കുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് മഹാലക്ഷ്മിയെ ആരാധിക്കുമ്പോൾ ലക്ഷ്മി ദേവി നമുക്ക് നൽകുന്ന സമ്പൽ സമൃദ്ധിയുടെ സന്ദേശത്തെ ആരാധിച്ചുകൊണ്ട് നാം നമ്മുടെ ഭൂമിയെ, നമ്മുടെ സ്വത്തിനെ, നമ്മുടെ സ്വർണത്തെ എല്ലാം ഭദ്രമാക്കുക. അതിൻ്റെ അളവ് കൂട്ടിക്കൊണ്ടേയിരിക്കുക. ജീവിതത്തെ ക്രമപ്പെടുത്തുക. സമ്പത്തിനെ ആവുന്നത്ര ആവാഹിക്കുക. ഇതാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ചാണക്യൻ നമുക്ക് അർത്ഥശാസ്ത്രത്തെ നൽകിയിട്ടുണ്ട്. കാമശാസ്ത്രത്തെയും വാത്സ്യായന മഹർഷി നൽകിയിട്ടുണ്ട്. ജീവിതത്തെ ആസ്വദിക്കുവാൻ കാമവും അർത്ഥവും ഒരുപോലെ ആവശ്യമുണ്ട്. രണ്ടും ഫലപ്രദമായി വിനിയോഗിച്ചുവെങ്കിൽ ജീവിതം സന്തോഷകരമായി തീരും. അങ്ങനെ സന്തോഷത്തിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് മഹാലക്ഷ്മിയെ ആരാധിച്ചേ മതിയാവുള്ളൂ. നവരാത്രി നാളിൻ്റെ എട്ടാം നാൾ മഹാലക്ഷ്മി മഹാഗൗരി ഈ രൂപത്തിലാണ് നാം ദേവിയെ ആരാധിക്കുന്നത്. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.